ഇത് നമ്മളെ നാട്ടിലെ ഒരു കോഴിക്കൂട്ടിൽ പാമ്പ് കയറിയതാണ്. പാമ്പ് കയറിയോണ്ട് ഒരു കോഴിനെ കൊത്തി. വേറെ രണ്ട് കോഴിക്കളതിലുണ്ടായിന്, പക്ഷെ അയിറ്റങ്ങൾക്കൊന്നും പറ്റിയില്ല, കൊത്തിട്ടില്ല. അതോടുകൂടി അയിറ്റ രക്ഷപ്പെട്ടു. രണ്ട് കൂടുണ്ട്, അതിലൊരു കൂട്ടിലൂടെ പാമ്പ് കയറിയിട്ട് മറ്റേ കൂട്ടത്തെ കോഴിനെ കൊത്തിയതാണ്. അതിനാണ് ശബ്ദമൊക്കെ ഉണ്ടായി. അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ ഒരു പാമ്പ് പിടുത്തക്കാരുണ്ട്. അവൻ വന്ന് ആകെ സെർച്ച് ചെയ്ത്
നിങ്ങള് വാതിലടിച്ചാൽ
ഏ
പാമ്പിനെ കണ്ടു. പക്ഷെ കിട്ടണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അങ്ങനെ തിരഞ്ഞ് ഓരോരോ പടികൾ പൂർത്തിയാക്കി ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്.
ഓൽക്കിപ്പഴാ നേരം വെളുത്തത്. ആട്ടിയ പോയി.
ആ ഈ കൂട്ടിലേന് പാമ്പ് കയറിയത്. മറ്റേ കൂട്ടത്തെ കോഴിനെയാണ് കൊത്തിയത്.
ഓൽക്ക് ആ വടി കണ്ടാ മനസ്സിലാവൂലേ?
പാമ്പിനെ കിട്ടിയെന്നാ തോന്നുന്നൊക്കെ വലിക്കും. അതാണ്, ഇതാണ് സാധനം. വലിച്ചിട്ട് നല്ല നീളമുണ്ട്. അയ്യോ, അങ്ങോട്ട് തന്നെ പോവാ.
അടച്ച് പൊളിഞ്ഞാണ്.
ഇത് വലിഞ്ഞ് വലിഞ്ഞ് അങ്ങോട്ട് തന്നെ പോവാ. അങ്ങനെ വിട്ട്
കൊല്ലാൻ പറ്റില്ല, കുഴിച്ചിട്ടാ.
ഇനി മറ്റേ കൂട്ടൂടെ വലിച്ചാൽ കിട്ടുമെന്നാണ് നോക്കുന്നത്.
കൂടാണല്ലേ?
അതും കിട്ടാത്തൊരു കോലാണ്.
സൗണ്ടൊക്കെ ഉണ്ടല്ലേ? അതിൽ കയറണതാ മേലക്ക്.
കേറാണ്.
അതാ മേലക്കൂടെ മേലക്കൂടെ അങ്ങനെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അയ്യവാ അയ്യോ, കിട്ടി കിട്ടി കിട്ടി. അതാ അപ്പം അതിൻ്റെ താലായിട്ടുള്ളിൽ പോയി, ആസ്പെറ്റോസിൻ്റെ ഉള്ളിൽ പോയി.
ആ
ഇനിയും കിട്ടാൻ പ്രയാസമായി. അതിൻ്റെ ഉള്ളിൽ പോയി കുടുങ്ങി, കുടുങ്ങിയല്ല, അത് പിടിച്ചിരിക്കണം അവിടെ. അയ്യോ.
ഏ.
ആ കൂടാ.
ആസ്പെറ്റോസ് പൊന്തിക്കണം, എന്നാലേ പിന്നെ കിട്ടുള്ളൂ.
വലിച്ചാ പോരൂല.
ഇത്രയും ഡേഞ്ചറായി പാമ്പ് അങ്ങോട്ടും പിടുത്തക്കാരെങ്ങോട്ടും വലിക്കുന്നുണ്ട്. കിട്ടണ പോലെ അല്ലല്ലോ, എന്ത് ചെയ്യും?
അത് വിടൂല.
അത് പൊന്തിക്കാം. കൂടൊക്കെ ആണെങ്കിൽ രണ്ടെട്ടുള്ള കൂടാ. ഒരു കൂട് വേറെ കൂട് മേലെ വാർപ്പ് മാതിരി. ഒക്കെ നോക്കുന്നുണ്ട്, കിട്ടുമോ കിട്ടുമോ, ഒരു രക്ഷയില്ല.
വളച്ചാനായില്ലേ?
അത് അവരുടെ പിടിച്ചിക്ക.
വള ഊരാനായതാണ്.
വലിയ പാമ്പായോടെ ചെറുതൊക്കെയാണ് വലിഞ്ഞു പോകുന്നത്.
ആസ്പെറ്റാസ് പൊന്തിച്ചാന്.
ആ,
പൊന്തിക്കാനുള്ള പരിപാടിയാണ്.
ഇത് വന്നിച്ചാനോ?
അയ്യ,
ഇതോ?
നേരം വൈകുന്തോറും അത് ഉള്ളിലേക്ക് ഇങ്ങനെ വന്നു
ഇതോ?
ആ, അത്.
ആ നയമക്ക് കാര്യം
പിന്നെ എല്ലാവർക്കും പേടിയായിട്ട് ഇത് പൊന്തിക്കാനും ധൈര്യം എല്ലാവർക്കും ഇല്ല. അതാണ്
പൊന്തിച്ചുമ്പോ തലകൂടത്തി കുഞ്ഞാണുണ്ടോ?
നമ്മളെ വീടിൻ്റെ ആളാട്ടോ.
രണ്ട് മൂന്നാല് പീസാ.
ഇയാളെ വീട്ടിലാണ് പാമ്പുള്ളത്.
കാട്ട് ഒരുപാട് പതിന്ന് പോയാൽ
കണ്ട ഒരു രാജവെമ്പാലിൻ്റെ വലിപ്പമൊക്കെ ഉണ്ട്. എല്ലാവരും പറയണ മൂർഖനെന്ന് തന്നെയാണ്.
അപ്പുറത്തതോ? തലപടയില്ലല്ലോ എന്റെ.
രണ്ടും കൽപ്പിച്ച് പൊക്കാൻ തുടങ്ങി.
ഇങ്ങോട്ട് മാറിയടാ, അത് വന്നിട്ടാ
എന്റെ മേത്ത് പറയുന്നു.
മാറി.
അല്ല, അത് പോരുന്നുണ്ട്.
മാറി മാറി മാറി.
പോരുന്നുണ്ട്.
അയ്യോ, ലാസ്റ്റ് അവൻ പുറത്ത് വന്നിരിക്കുന്നു.
റിജാൽ.
ഏതാ സാധനം? ഇത്ര വലിയ മൂർഖനെ ആദ്യമായിട്ട് കാണുക നമ്മുടെ നാട്ടിൽ. പിടുത്തക്കാരൊരു ചാക്ക് കൊടുങ്ങി അതിക്ക് കയറ്റാൻ നോക്കാം.
എന്താ കൂട്ടുകയറാനൊരു മടിയേനി.
അയ്യോ, ഇക്കണം കയറണില്ല, അതതിൻ്റെ രീതിയിൽ പോകാൻ നോക്കാം.
അതാണ്.
പിന്നെ അതിന് കയ്യിൽ നിന്നാണ് പോയാൽ പിന്നെ എല്ലാവരും ഓടി രക്ഷപ്പെടും, ഇവിടെ ആരും ഉണ്ടാവില്ല. ജാതി സാധനം.
നിങ്ങളാ ഒത്തുക്ക് വരാൻ എപ്പോഴും വന്നത്.
എന്താണ് എനിക്ക് പോയി ചേരില്ലാത്തോണ്ട്.
മുഖത്ത് വരണോ?
ഇതെങ്ങനെ ഉള്ളിക്ക് പോടാ,
അവത്തക്കാണ് അതിന് പൂതി.
വെക്കോ വെക്കോ. ഏയ് അതിന് മനസ്സിലായിന് അതിന്
ആ.
അവിടെ പോവാ നല്ലത്. എന്നാ പിന്നെ അതിൻ്റെ നാടന്നെ ആയില്ലേ, വേറെ എവിടെയും.